Sabarimala ദർശനത്തിന് പോലീസ് സംരക്ഷണം നൽകാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ് യുവതികളുടെ സംഘം ഇന്ന് ഉച്ചയോടെ കേരളത്തിലേക്ക് തിരിക്കും. ചെന്നൈ ആസ്ഥാനമാക്കിയുള്ള സ്ത്രീ ശാക്തീകരണ സംഘടനയായ മനീതിയുടെ സംഘമാണ് കേരളത്തിലെത്തുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അമ്പത് യുവതികളുമായാണ് ഇവർ നാളെ ദർശനത്തിനെത്തുന്നത്. ഇന്ന് ഉച്ചയോടെ പുറപ്പെട്ട് നാളെ sabarimala യിൽ എത്തുമെന്ന് വനിതാ സംഘടനയുടെ നേതാവ് സുശീല അറിയിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള പതിനഞ്ച് യുവതികൾക്കൊപ്പം കേരളത്തിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരും സംഘത്തിൽ ഉണ്ടാകുമെന്നാണ് സുശീല അറിയിച്ചിരിക്കുന്നത്. സംരക്ഷണം ചോദിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് തങ്ങൾ മെയിൽ അയച്ചിരുന്നു. പോലീസിന് വിവരം കൈമാറിയതായും സംരക്ഷണം ലഭിക്കുമെന്നും മറുപടി കിട്ടിയെന്നും സുശീല പറയുന്നു. sabarimala യിൽ യുവതികൾക്ക് നേരെയുണ്ടാകുന്ന പ്രതിഷേധങ്ങളെക്കുറിച്ച് അറിയാമെന്നും മുഖ്യമന്ത്രി നൽകിയ വാക്ക് വിശ്വസിച്ചാണ് എത്തുന്നതെന്നും ഇവർ പറഞ്ഞു. രേഖാമൂലമുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ sabarimala യിൽ എത്തുന്ന യുവതികളോട് പോലീസ് ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് അറിയേണ്ടത്. യുവതികളുടെ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് തേടിയിരുന്നു. സംഘത്തിലുള്ളവരുടെ പശ്ചാത്തലമടക്കം പരിശോധിച്ചതായും വ്യക്തമാക്കിയിട്ടുണ്ട്. ചെന്നൈ ആസ്ഥാനമായുള്ള മനിതി വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്ത്രീകൾ sabarimala ദർശനത്തിനെത്തുന്നത്. അതേസമയം ദർശനത്തിനായി യുവതികൾ കോട്ടയത്ത് എത്തിയാൽ വിവിധ ഹിന്ദു സംഘടനകളുടെ വനിതാ പ്രതിനിധികൾ തടയുമെന്ന് sabarimala കർമ്മസമിതി അറിയിച്ചിട്ടുണ്ട്. അതേസമയം sabarimala ദർശനത്തിനെത്തിയ ആന്ധ്ര സ്വദേശിയായ നാൽപ്പത്തിമൂന്നുകാരി എരുമേലിയിൽ യാത്ര അവസാനിപ്പിച്ചു മടങ്ങി. കോട്ടയത്തെത്തിയപ്പോൾ തന്നെ പ്രതിഷേധത്തിനുള്ള സാധ്യതയുണ്ടെന്ന് പോലീസ് ഇവരെ അറിയിച്ചിരുന്നു. നിലയ്ക്കൽ വരെ പോകുന്നുവെന്ന് സ്ത്രീ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സുരക്ഷയിൽ ഇവരെ എരുമേലിയിൽ എത്തിച്ചത്. സ്ത്രീക്കൊപ്പം വന്ന ഇരുപത്തിയൊന്ന് പേർ നിലയ്ക്കലിലേക്ക് പോയി. ഇരുമുടിക്കെട്ടായാണ് യുവതി എത്തിയത്. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം.